രാവിലെ തന്നെ സജീനെയും അഗിനെയും അമനൂനെയും മൂന്നെണ്ണത്തിനെയും എണീപ്പിച്ച് ഡ്രസ്സും മാറ്റി വണ്ടി കയറ്റി ഫോർട്ട് കൊച്ചി ജങ്കാർ ജെട്ടി വഴി വൈപ്പിനിലേക്ക്. വൈപ്പിനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, എവിടെ പോണ്, എവിടെ പോണ്, എവിടെ പോണ്. ജസ്റ്റ് അവരെ എടുത്തോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഡ്രസ്സ് മാറ്റിപ്പിച്ചതാണ്. അപ്പോൾ അവരായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് എനിക്കൊരു ലക്ഷ്യമുണ്ട് അവരെ കൊണ്ടുപോകേണ്ടത്, പക്ഷെ അവർക്കും മനസ്സിലാവുന്നില്ല. അപ്പം ഞാനൊരാളോട് ചോദിച്ചു, ഓച്ചന്തുരുത്ത് ഇതാണോ എന്ന് ചോദിച്ച്. അപ്പോൾ അവൾക്ക് ക്ലിക്കായി. കാരണം എന്നൊരു സമയത്ത് വൈഫ് ചെറുപ്പം കല്യാണം കഴിഞ്ഞ ആ നിമിഷം മുതൽ അവളിങ്ങനെ പറയുന്നുണ്ട്, അവൾക്ക് ഓച്ചന്തുരുത്തിലൊന്ന് പോകണം. ഓച്ചന്തുരുത്ത് ഇവിടുന്ന് അടുത്താണ്, എന്നാലും അവൾ പോയിട്ടില്ല, പോകണം. അവൾ ജനിച്ചു വളർന്ന വീട്, അതായത് ചെറുപ്പത്തിൽ കുറച്ച് നാൾ അവൾ ജനിച്ചത് ആ വീട്ടിലാണ്, അതൊന്ന് കണ്ടാൽ കൊള്ളാം, അതുണ്ടെങ്കിൽ കണ്ടാൽ കൊള്ളാം എന്ന് തോന്നി. അങ്ങനെ ആ വീട് ഇതാണ്. ആ വീട് എന്താ പറയുക, അതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. അത് അവളെ ഭാഗ്യം, അതേ ഒരു സ്റ്റൈലിൽ കാണാൻ പറ്റിയത്. ചെറിയ മോടിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് പൂർണ്ണമായിട്ടും ആ വീട് മാറ്റിയിട്ടില്ല. പിന്നെ അവൾ അതിൻ്റെ ഉള്ളിൽ കയറി അവരായിട്ട് സംസാരിച്ചു, ഫ്രണ്ട്ഷിപ്പായി. അവിടെ പരിചയമുള്ള പണ്ടത്തെ ഇവരെ ഫാമിലിനെയൊക്കെ അറിയാവുന്ന ചേച്ചിമാരെയൊക്കെ കണ്ട് അവരെയൊക്കെ ആയിട്ട് നിന്നിട്ടൊക്കെ ഭയങ്കര സ്നേഹപ്രകടനവും ഒരു ഫോട്ടോസും സംഭവങ്ങളൊക്കെ എടുത്ത് ഹാപ്പിയായി വളരെ സന്തോഷത്തോടു കൂടി. ഇത് ആ ചേച്ചി ഇവളെ കൂടെ ഇവരെയൊക്കെ വീട്ടിൽ നല്ല രീതിയിൽ സമ്പർക്കം ഉണ്ടായിരുന്ന ചേച്ചിയാണ്. അവർക്ക് ഫാമിലിനെയൊക്കെ നല്ല രീതിയിൽ അറിയാം. ഇവളെ ഏട്ടത്തിമാരെയൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ളതാണ്. ഇത് ആ ചേച്ചിയുടെ ഇപ്പം എടുത്തിരിക്കുന്ന വീടിൻ്റെ ഓണറാണ്. ഇവർക്കും അവരെ പരിചയമുണ്ട്. പിന്നെ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ ഓരോ കാര്യങ്ങൾ അവളായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ചേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോടുതേ കണ്ടില്ലേ, ഓടിപ്പോയി നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ആ ചേട്ടനോട് നന്ദിയൊക്കെ പറഞ്ഞ് അവരിറങ്ങി പോരുന്നു. അപ്പോൾ വൈഫിന് ചെയ്യാൻ പറ്റിയത് നമ്മളെ കൊണ്ടായത് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നു.